അപ്പോൾ രണ്ടാം ദിവസം നമ്മളിപ്പോൾ നിൽക്കുന്നത് Sankagiri എന്ന് പറയുന്ന സ്ഥലത്ത്, coimbatore നിന്ന് 150 കിലോമീറ്ററോളം മാറി Sankagiri എന്ന് പറയുന്ന സ്ഥലത്ത് lorry ഓണേഴ്സ് അസോസിയേഷനിലാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നിന്ന് പായും, നമ്മുടെ നൈലോൺ പായും അല്ലാതെ കോട്ടൺ പായും കൂടാതെ കയറും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമെന്ന് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അസോസിയേഷനിൽ കയറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും വില കുറവും ഇവിടെ നിന്ന് നമ്മളിപ്പോൾ കേട്ടറിഞ്ഞുള്ളതും വെച്ച് കണ്ടറിഞ്ഞുള്ളതും വെച്ച് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ റോളക്സ് ടീമിനെ ഒന്ന് പരിചയപ്പെടാം. അളിയ പേര്?
വിഷ്ണു.
വിഷ്ണു. നമ്മുടെ പുതിയ lorry എടുത്ത് നമ്മുടെ PCM lorry കിടക്കുകയാണ്.
ആ, അതെ.
അപ്പം നമ്മളിന്ന് ഇറങ്ങിയത് നമ്മുടെ സാധനങ്ങൾ വാങ്ങാനാണ്.
ആ,
എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനുണ്ട്, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞു?
നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു.
ആ
വണ്ടിക്ക് വേണ്ടിയിട്ടുള്ള ലൈറ്റും കാര്യങ്ങളും അതെല്ലാം അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ഉം
പിന്നെ ഇനി നമുക്ക് വാങ്ങിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ വണ്ടിക്ക് അവർക്ക് ടൂൾസും സാധനങ്ങളെല്ലാം മേടിക്കണം.
ഉം ആ
പിന്നെ കല്ലുകുത്തി, പിന്നെ ലിവറ്, jackey.
ആ ആ ആ
ഇപ്പം നമ്മളിപ്പം ഇവിടെ നിൽക്കുന്നത് ടാർപ്പം മേടിക്കുന്നിടത്താണ്.
ആ പേര്?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ, പന്തളം സ്വദേശി.
അപ്പം നമ്മൾ പന്തളം സ്വദേശി.
ഉം.
പിന്നെ നമ്മളിവിടെ വന്നതിൽ വന്ന് വണ്ടിയുടെ സാധനങ്ങളൊക്കെ എടുത്തു.
ആ ആ
അപ്പം coimbatore ഇൽ നിന്ന് ജാക്കിയൊക്കെ നമ്മൾ നോക്കിയപ്പം ആ jackey ഒരു ക്വാളിറ്റി തോന്നുന്നില്ല.
ആ ആ
ഇവിടെ ഓണേഴ്സിന് jackey വാങ്ങിക്കഴിഞ്ഞാൽ, jackey മറ്റു സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്.
ഉം. ആ
ഇവിടെ സ്വന്തമായിട്ട് ലേത്തിൽ ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്, മറ്റേ റെഡിമെയ്ഡാണ്.
ആ ഓക്കെ.
അപ്പം പോകുന്ന പോക്കിൽ തന്നെ നമ്മൾ പോകുന്ന ലൈനിൽ ഏത് സമയം നമ്മൾ ഈ സേലം പാസ് ചെയ്താ പോകണം.
ആ
അപ്പം നമുക്ക് സാധനം ഇവിടെ തന്നെ ഹൈവേ തന്നെ പെട്ടെന്ന് തന്നെ കൊടുത്ത് എടുത്ത് പോരുകയും ചെയ്യാം.
ആ ഓക്കെ. ആ ഓക്കെ. നമുക്ക് ഉള്ളോട്ടാണെങ്കിൽ നമുക്ക് അതിൻ്റെ പൊന്ന ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന ഒരു വണ്ടി ഇവിടെ ഓടുന്നുണ്ട്.
ഉള്ളവരാണ് വലിയ ബുദ്ധിമുട്ടാണ്.
അതിൻ്റെ ഓണർ അയാളിൻ്റെ സുഹൃത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ കെയർ ഓഫിൽ പുള്ളിക്കാരൻ പറഞ്ഞ പുള്ളിക്കാരൻ്റെ അറിവിലുള്ള ഏറ്റവും വില കുറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അണ്ണാ സ്വന്തമാ?
Gopinath, Ponna transport Gopinath owner நான் தான்.
Okay okay. அப்போ அண்ணா இப்போ இங்கே கூட்டிட்டு வந்தேன். இங்கே எப்படி நமக்கு ஹெல்ப் ஆயிருக்கும்? என்ன சாதனங்கள்லாம் கம்மி விலையில கிடைக்கும்?
இங்க வந்து ஃபர்ஸ்ட் முதல்ல lorry போடுறவங்களுக்கு முதல்ல tarpaulin ரொம்ப முக்கியம்.
ம்
அந்த tarpaulin வந்து ரொம்ப கம்மியாக கிடைக்கும்.
ம்
மற்றதுன்னா ட்ரேடர்ஸ் வந்து 5000லேருந்து 3000 ருபீஸ் மார்ஜின் வச்சு சேல் பண்ணுவான்.
ஆ
ஆனால் இங்கே lorry owner Sankagiri lorry owner அசோசியேஷனில் எல்லாருமே வந்து ஸ்டார்டருங்களுக்கு ரொம்ப ஹெல்ப்ஃபுல்லாக இருக்குன்றதுக்காக முதல்ல lorry டிரைவர்ஸ் முதல்ல ஓனர் ஆகணுன்றதுக்காக ஃபர்ஸ்ட் அவங்க கொடுக்குற ஆஃபர் என்னன்னா டார்பாலினும் கயிறும்.
ஆ ஓகே. ஆ ம் ம் ஓகே.
அந்த கயிறு இங்கே ரொம்ப கம்மியாக கிடைக்கும். மற்ற கம்பேர் பண்ணும்போது அங்கே என்னன்னா ஃபேக்ட்ரி சேலுக்கு அதே ரேட்டுக்கு இங்கே கிடைச்சிரும்.
ம் ஓகே
அதனால இங்கே தான் பெஸ்ட். எங்க தமிழ்நாட்டுல இருந்து எந்த இடத்துல பர்ச்சேஸ் பண்ணாலும் இங்கே அங்கிருந்து கூடுதலாக தான் இருக்கும், இங்கே கம்மியாக இருக்கும். அதை விட
ஓகே. இப்போ kerala வில இருந்து எல்லாருமே ரொம்ப கம்மியா coimbatore கிடைக்கும்னு சொல்லி அங்க வராங்க. ஆனா அங்க விட Sankagiri யில ரொம்ப அதிகமா கம்மியா கிடைக்குது.
கம்மியாக கிடைக்கும்.
எவ்வளோ?
குவாலிட்டி வைஸ் இங்கே வந்து அசோசியேஷன் மூலியமா வரதுனால எந்த டிரைவரும் பாதிக்கப்படக்கூடாதுன்றதுக்காக, எந்த ஓனர் பாதிக்கப்பட இங்கே குவாலிட்டி வைஸ் நல்ல குவாலிட்டி நல்ல ஹெவியாகவும் ரேட்டு கம்மியாகவும் இருக்கும்.
ஆ ஆ எவ்வளோ ஒரு
ஏன்னா எல்லாம் kerala லாம் coimbatore தான் கம்மின்னு சொல்லுவான்.
ஆ
ஏன்னா coimbatoreக்கே இங்கிருந்து தான் சப்ளை ஆகும். அப்போ இங்க இந்த டிரான்ஸ்போர்ட்டேஷன் கொஞ்சம் கூடுதலாக தான் இருக்கும்.
ஓகே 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 ஓகே.
அதை விட நமக்கு இங்கே கம்மியாக தான் கிடைக்கும். நல்ல பெஸ்ட் குவாலிட்டி கிடைக்கும், வாரண்டி இருக்கும்.
பெஸ்ட் வாரண்டி இருக்கும். இந்த ஒரு பொருள் மட்டும் இல்லை, எலக்ட்ரிக்கல் பொருள், இன்டீரியர், எக்ஸ்டீரியர், வண்டிக்கு இது என்ன என்ன மேனுஃபேக்சரிங் என்ன இருக்கோ அதே இடத்துல எல்லாமே எடுத்துக்கலாம்.
ഓക്കെ.
எல்லா பொருளும் இங்கே கிடைக்கும். jackey பொறுத்த வரைக்கும் அடிக்கடி ரிப்பேர் ஆகக்கூடிய ஒரு மெட்டீரியல் அது. jackey வந்து அடிக்கடி போயிடும்.
ஆமாம்.
அது யார் நல்லா 2 வருஷம் 1 வருஷம் வாரண்டி கொடுக்கணும் அந்த கடையில் எடுக்கணும்.
ஓகே.
அதுவும் கம்மியாக தான் எடுப்போம், ஒன்றும் பிரச்சனை கிடையாது.
இந்த பக்கத்துல இருக்குமா?
இங்கே கண்டிப்பாக பக்கத்தில் கிடைக்கும்.
Sankagiri தான் அப்ப பெஸ்ட்.
பெஸ்ட்டு தான் எல்லாத்துலேயும் Sankagiri தான் best.
Okay sir.
Lorry owner rig ஓனர்ஸ்க்கு association இங்கே தான் இருக்கு. தமிழ்நாடு லெவலில் இங்கே தான் மெயின் ஹப்பு.
Coimbatore இருந்தா எவ்வளவு கிலோமீட்டர் இருக்கு அப்ப சங்க?
coimbatore லேருந்து ஒரு 120 கிலோமீட்டர் வரும். 120 110 கிலோமீட்டர் வரும்.
അസോസിയേഷനിൽ ഇതിലും വില കുറവുണ്ട്.
നമുക്ക് എടുത്തോ? നമ്മൾ സാധനം എടുത്തോ?
ഇല്ല, അവിടെ നമുക്ക് വേണ്ട സാധനം അവിടെ ഇല്ല.
ഓ, ശങ്കഗിരിയിൽ നമുക്ക് ആവശ്യമുള്ള സാധനം ഇല്ല.
സംഗതിയിൽ ഇല്ല, അതില്ല.
അപ്പൊ നമ്മളിനി നേരെ ഇവിടെ തിരുച്ചെങ്കോട് വന്നിരിക്കും.
ഇനി നമ്മൾ തൃച്ചങ്കോട് വന്ന് തൃച്ചങ്കോട് ഇപ്പം ഇത് വിൽക്കുന്ന ഈ lorry, ഇവിടെ ഒരു lorry താവള ഏരിയ ആണ്.
ആ
അപ്പൊ അവിടെ അടുത്തുള്ളൊരു കടയിൽ വന്നതാണ്.
ആ
അപ്പൊ നമ്മുടെ കൂടെ ഇവിടുത്തെ പൊന്നാന്ന് പറഞ്ഞൊരു നേരത്തെ നമ്മൾ പരിചയപ്പെട്ട പൊന്ന ട്രാൻസ്പോർട്ട് ചേട്ടനുണ്ട്.
ആ ആ പൊന്ന ട്രാൻസ്പോർട്ടിന്റെ ഓണർ
അപ്പം ചേട്ടനാണ് നമ്മളെ ഇങ്ങോട്ടിപ്പം ചേട്ടൻ ഇപ്പം അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിളിച്ചുകൊണ്ട് വന്നത്. നമുക്ക് എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട്
റേറ്റിന്റെ കാര്യമല്ല, അല്ല, എല്ലാ സഹായം കാര്യങ്ങളും എല്ലാം ആ ചേട്ടനാണ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധനങ്ങളെല്ലാം പുള്ളിക്കാരന് വേണ്ട, പുള്ളിക്കാരൻ എടുക്കുന്ന രീതി നമുക്ക് എടുത്ത് തരാം.
അതെ അതെ
കാരണം ഇവിടെ ഉള്ളവരെ സംസാരിക്കാൻ നമ്മൾ kerala ത്തിൽ നിന്ന് വരുന്നെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതൽ വാങ്ങാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ,
അപ്പൊ പുള്ളിക്കാരൻ അതിൻ്റെതായ രീതി സംസാരിച്ച് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്.
പുള്ളി അത്യാവശ്യം നൈസ് ഡീലിങ്സ് അല്ലേ?
Sankagiri യിൽ നിന്ന് നമ്മൾ lorry association മുഖേന നമുക്ക് വില കുറച്ച് നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളിവിടെ വന്നു. പക്ഷെ നമുക്ക് വിചാരിച്ച സാധനം കിട്ടിയില്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പോൾ നമുക്കിനി ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ, പക്ഷെ ഇവിടെ വിലക്കുറവാണ്, ക്വാളിറ്റി നല്ലതാണ്. നമുക്ക് ഇനി നിൽക്കാനുള്ള സമയമില്ല, സമയം ചെലവഴിച്ച് കളയില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ നേരെ തിരുച്ചെങ്കോടാണ് വന്നിരിക്കുന്നത്.
നമ്മൾ എടുക്കുന്ന പായ, ഇപ്പൊ എടുത്തേക്കുന്ന പായെന്ന് ചോദിച്ചാൽ അത് ഫുൾ കോട്ടൺ അല്ല, വെളിയിൽ കോട്ടൺ, അകത്ത് പ്ലാസ്റ്റിക് സ്റ്റിച്ചിങ്, നൈലോണിന്റെ കീഴ്ഭാഗം
ആ ആ
അതിൻ്റെ അകത്ത് അതിന്റെ ഉൾഭാഗം നൈലോൺ
നൈലോണും.
ഓക്കെ ഓക്കെ.
അതാണ്
പുറത്ത് കോട്ടൺ ആണ്, അകത്ത് നൈലോൺ ആണ്. അപ്പൊ അതിന് പുറത്ത് വെള്ളം വീണാലും അകത്തോട്ട് പിടിക്കത്തില്ല.
സ്റ്റിച്ചിങ് ഇല്ല, സ്റ്റിച്ചിങ് പ്ലാസ്റ്റിക്കും.
Okay okay.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കീറിയ കഴിഞ്ഞാൽ പെട്ടെന്ന് തുന്നി തയ്ക്കാൻ
ആ
എളുപ്പമാണ്.
എളുപ്പമാണ്.
ഓക്കെ ഓക്കെ.
അത് ഇവിടെ തന്നെ കൊണ്ടുവന്നാൽ ഇവരത് തന്നെ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് തരും,
ആ ഓക്കെ.
സ്റ്റിച്ച് ചെയ്ത് തരും.
എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ.
ഡാമേജ് ഉണ്ടെങ്കിൽ അത് നല്ല വൃത്തിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ആ
நான் Sankagiri அசோசியேஷனில் போய் கேட்டோம், பாய் கேட்டோம்.
ആ ആ ആ ഓക്കെ.
அங்கே நம்மளோட சைஸ் இல்லை, நம்மளோட சைஸ் ஆர்டர் பண்ணணும்னு சொன்னாங்க.
ആ
ஆனால் வரத்துக்கு லேட் ஆகும்னு சொன்னாங்க. அதனால் அடுத்தது சேரன் கோட்ஸ் இங்கே வந்திருக்கோம்.
ഓക്കെ. ഇത് വന്ന് തിരുച്ചെങ്കോട്.
சேரன் கோட்ஸில் மதுரை திருச்செங்கோடு வந்திருக்கோம். அங்கேருந்து Sankagiri லேருந்து 20 கிலோமீட்டர்.
ഓക്കെ.
இவங்க தனியாக ரீட்டைல் பண்ண own company, own manufacturing, coats, tarpaulin, rope, அந்த பிளாஸ்டிக் நைலான் எல்லாமே சேர்த்து ஓன் மேனுஃபேக்சரிங் வச்சிருக்காங்க.
ആ okay. ഓക്കെ.
8 பிரான்ச் வச்சிருக்காங்க coimbatore லேருந்து நீலகிரி ஸ்பைஸ் எல்லாம் அவங்களோட ஓன் கண்ட்ரோல் தான்.
ആ
தமிழ்நாடு, ஆல் ஓவர் தமிழ்நாடு பூரா இவங்க குவாலிட்டி எங்கேயும் கிடைக்காது.
ഓക്കെ.
இப்போ லேட்டஸ்ட் new என்னன்னா காட்டனில் வந்து நைலான் மிக்ஸ் பண்ணியிருக்காங்க.
ആ
அந்த நைலான் மிக்ஸ் வாட்டர் கண்டென்ட் ஒரு டிராப் கூட மிக்ஸ் ஆகாத மாதிரி பிளான் பண்ணியிருக்காங்க.
ഓക്കെ. കോട്ടയിലെ നൈലോൺ കൂടെ തേച്ച്.
நைலான் டோட்டல் ஸ்டிச்சிங் பூராமே இன்னர் ஸ்டிச்சிங் பூரா நைலானில் அவுட்டர் ஸ்டிச்சிங் காட்டன் பண்ணியிருக்காங்க.
ഓക്കെ ഓക്കെ.
இதனால என்னன்னா நமக்கு ஹீட் ஆகாது.
இதனால காட்டன் நைலான்ல ஹீட் ஆகிற மாதிரி காட்டன்ல சேர்ந்து மிக்சிங்ல ஹீட் ஆகாது.
ഓക്കെ.
ப்ராடக்ட் நம்ம வண்டியில போற ப்ராடக்ட்டுக்கு சேஃப். இந்த பாய் வந்து இப்போ லேட்டஸ்ட்டாக வந்திருக்கு.
ആ
என்னன்னா இதுல எஸ்ஆர்எஃப் நார்மல் காட்டன் பாயில வெறும் காட்டன் மட்டும் தான் இருக்கும்.
ആ
காட்டன் அதுல ரொம்ப நேரம் தண்ணி இருந்தால் ஊறி உள்ள வந்து ஊறி உள்ள போக வாய்ப்பு இருக்கு.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
இந்த காட்டன் உள்ள வாய்ப்பு. ஆனா இதுல என்னன்னா உள்ள இன்டர்னல் ஸ்டிச் நைலான் ஸ்டிச்சும் காட்டன் ஸ்டிச்சும் மிக்ஸ்டு இருக்கிறதுனால மேல ஒரு வேக்சின் இருக்கிறதுனால அதனால என்ன மெழுகுல தண்ணி உள்ள டிராப் ஆகாது, விலகி போகும்.
ഓക്കെ
தண்ணி விட்டு விலகி இடத்த விட்டு விலகி போகும்.
ഓക്കെ
ரொம்ப நேரம் இருந்தாலும் ஆகாது. என்ன டஸ்ட் ஏற ஏற இன்னும் கூடுதலான water resistant water increase ஆகும். வாட்டர் ரெசிஸ்டன்ட் இன்க்ரீஸ் ஆச்சுன்னா நமக்கு ப்ராடக்ட் சேஃப்.
ഓക്കെ.
அதுதான், தண்ணி உள்ளே போகாது.
தண்ணி உள்ள போகாது.
இங்கே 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 ஸ்க்ராட்ச் பண்ணால் அந்த வேக்சின் வரும் பாருங்க.
ആ ഓക്കെ.
இந்த ஸ்க்ராட்ச் பண்ணால் வேக்சின் ஒயிட் கலர் தெரியும் வேக்சின் ஸ்க்ராட்ச் பண்ணால்.
ആ ആ ഓക്കെ ഓക്കെ. നമുക്ക് tarpaulin വാങ്ങാൻ എത്ര രൂപയായി?
നമുക്ക് നൈലോൺ ടാർപ്പ മേടിച്ച 25,000. മറ്റേ അതിന്റെ തന്നെ പച്ച ടാർപ്പുണ്ട്, കോട്ടൺ നൈലൂടെ മിക്സ് ആകുന്നത്, അത് 24.
ആ ഓക്കെ. ആ നിങ്ങളെ നാട്ടിലെ റേറ്റ് ഒന്ന് പറയാം കേട്ടോ. നമ്മൾ വാങ്ങിയ റേറ്റ് ഇതാണ്, നമുക്ക് ലാഭമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന റേറ്റും കൂടെ ഒന്ന് പറയാ. நான் இப்போ kerala வந்திருக்கேன். நமக்கு ரொம்ப ஹெல்ப் பண்றேங்க.
ஆமாம்,
இதுக்கு ஏதாவது ரீசன் இருக்கா?
இல்லை நம்ம ஆட்கார் மாதிரி யார kerala இல்லை எல்லாமே நம்ம ஆளுங்க.
ஓகே
நம்மளை நம்பி வந்தா யாருமே எல்லாத்துக்கும் ஹெல்ப் பண்ணுவோம். அவங்க நம்ம அருண் ரொம்ப க்ளோஸ் எனக்கு, உன்னிகிருஷ்ணன் ரொம்ப அதை விட க்ளோஸ் ஆயாச்சு, எந்த பிரச்சனையும் இல்லை.
ஓகே. ആ ഓക്കെ.
நான் அங்கே வந்தால் ஒரு டீ வாங்கி தர மாட்டேன், அந்த மாதிரி தான் இது.
ആ ഓക്കെ. ആ നമ്മൾ ഈ കടയിൽ നിന്ന് ഇറങ്ങി നമുക്ക് അടുത്തത് വേണ്ടത് ഇനി jackey അല്ലേ?
Jackey, ലിവർ, വീൽ സ്പാനർ.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ അടുത്ത കടയിലോട്ട് പോവുകയാണ്.
இப்போ அடுத்தது நந்தி tarpaulin போகிறோம்.
ആ ഓക്കെ ഓക്കെ.
நந்தி தார்பாலின்ல rop வாங்க போகிறோம். அதில் கார்வேர் தான் ரொம்ப முக்கியமான ரோப்பு. அதான் ரொம்ப ஸ்ட்ராங். இப்போ இருக்கிற ஃபீல்டில் கரண்ட் சுச்சுவேஷனில் கார்வேர் rop தான் நல்ல கண்டிஷன்ஸு.
ആ ഓക്കെ.
ரஸ்ட் பிடிக்காது, சீக்கிரம் சீக்கிரம் வந்து இத்து போகாது, சீக்கிரம் கட் ஆகாது.
ആ ഓക്കെ.
அது அந்த நம்ம இறுக்கி கட்டுறதுக்கு கையில் வந்து நம்ம லோடர்ஸ் அன்லோடர் இருக்காங்க, அவங்களுக்கு ரொம்ப ஃப்ளெக்சிபிளாக இருக்கும், ஃப்ளெக்சிபிலிட்டியாக இருக்கும். அதனால அந்த கம்பெனி இங்கே இல்லை. அதனால பக்கத்தில் ஒரு 5 கிலோமீட்டருக்கு நந்தி tarpaulin இருக்கு, அந்த இடத்துல இருக்கு. கார்வேர் கம்பெனி பேர், அங்கே போகிறோம்.
അപ്പം നമുക്കിനി വേണ്ടത് 14 mm റോപ്പാണ് വേണ്ടത്. നമ്മൾ ആദ്യം നന്ദിനി ടാർപോളിംഗ് എന്ന് പറയുന്ന കടയിൽ കയറിൻ്റെ വില അന്വേഷിച്ചു. അവിടെ വില കുറവാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ വില കൂടുതലാണോ എന്നുള്ള സംശയം തോന്നിയിട്ട് നമ്മൾ തിരുച്ചെങ്കോടുള്ള മറ്റൊരുപാട് കടയിൽ കയറി വില അന്വേഷിച്ചു. തിരുച്ചെങ്കോട് lorry association എന്ന ഷോപ്പിലൊക്കെ പോയി വില അന്വേഷിച്ചു. എല്ലായിടത്തും ഏറെക്കുറെ വില കറക്റ്റാണ്. വില ഇച്ചിരി കൂടുതലാണെങ്കിലേ ഉള്ളൂ പലയിടത്തും. പക്ഷെ 14 mm എന്ന് പറയുന്ന rop സൈസ് ഈ നന്ദിനിയിൽ മാത്രമേ ഉള്ളൂ. വേറെ ഒരു കടയിൽ നമുക്ക് 14 mm കിട്ടിയില്ല. 16 mm ഒക്കെ ഉണ്ട് ഒരുപാട്. പക്ഷെ 14 mm നന്ദിനിയിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നന്ദിനിയിലോട്ട് കയറിയാണ്. നമ്മൾ ഇവിടെ നിന്ന് തന്നെ സാധനം വാങ്ങാമെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ആവശ്യമായ കയറ് ഇവിടെ മാത്രമേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ 2 കയറ് മേടിച്ചിട്ടുണ്ട്. 33 കിലോയുടെ രണ്ടെണ്ണം 14 mm.
ആ അതെ, രണ്ടെണ്ണം
നമുക്ക് 14 mm ആണ് ആവശ്യം.
14 mm അതായത് കെട്ട് മുറുകത്തുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ വലിച്ച് ഇവിടുന്ന് നമ്മളിപ്പം ഗുജറാത്ത് പോകുന്ന വെച്ചോ, നമ്മൾ 2 തവണ 3 തവണ കെട്ട് ഇളക്കി കെട്ടേണ്ടി വരും.
ആ ആ ആ ഓക്കെ.
ഒരു പകുതി വഴിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കെട്ട് ലൂസാവും. അതുകൊണ്ടാണ് ഇതാകുമ്പോൾ കുഴപ്പമില്ല. എത്ര നമ്മൾ ടൈറ്റ് ചെയ്ത് വലിക്കുന്നോ ആ ടൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് കെട്ട് കഴിഞ്ഞ് ആ പിന്നെ നമ്മൾ 14 വീലായതുകൊണ്ട് നമുക്ക് പാർട്ട് ലോഡായിരിക്കും, സൈറ്റ് ആയിരിക്കും, 3-4 ഡെലിവറി ഒക്കെ കാണും.
14 മാമ. ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ഓക്കെ.
അപ്പോഴും നമുക്ക് കെട്ടാനും ഒക്കെ എളുപ്പം, ഇതാ.
അഴിച്ച് വീണ്ടും കെട്ടാനൊക്കെ എളുപ്പമായി.
അതുപോലെ തന്നെ ഈ ടൈപ്പ് കയറ് വലിച്ച് കെട്ടി വലിച്ച് നിർത്തേണ്ട ആവശ്യമില്ല.
ആ
മറ്റേത് നമ്മൾ മഞ്ഞക്കയർ എടുക്കുവാണെങ്കിൽ വലിച്ചു നിർത്തേണ്ടി വരും.
ഓ
മഞ്ഞക്കയറിനകത്ത് ഈ വരുന്ന കോട്ടിങ് ഇല്ല, ഇത് പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ് ഇത്.
ആ ആ
അതുകൊണ്ടാണ് ഈ കയറ് സ്ട്രോങ് എന്ന് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ കയർ ഏകദേശം രണ്ട് സെറ്റൂടെ ഏകദേശം നമുക്ക് 11 രൂപയായി.
ആ ആ ഓക്കെ. കൊള്ളാണെ കയറ്റി വെച്ചിട്ട് പോവല്ലേ?
അതെ
ആ വേണ്ട ഇതേ. ആ പറ്റോളിയാ. ബാഗൊക്കെ എടുത്ത് ഫ്രണ്ട് വയ്ക്കാം. ആ ബോക്സ് കൊടുത്ത് ഫ്രണ്ട് വയ്ക്കാം. ഒരു ബോക്സും കൂടെ എടുത്താ കയറുളിയാ.
അതെ, ഞാൻ പറയട്ടെ, പാഴ്സൽ അടിക്കാം, അവിടെ കൊണ്ടുവച്ചിട്ട് കൊടുത്താൽ മതി.
അപ്പൊ നമുക്കിത് ആദ്യം നേരെ കൊണ്ടുപോയി പാഴ്സൽ ഓഫീസിൽ കൊടുത്ത് അവിടെ നിന്ന് നാട്ടിലോട്ട് പാഴ്സൽ ചെയ്യാം. അപ്പൊ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാം പാഴ്സൽ ചെയ്യാന്നാണ് വിചാരിച്ചേക്കുന്നത്. നമ്മൾ tarpaulin എടുത്തു, അത് പാഴ്സൽ ചെയ്യാൻ കൊടുക്കുന്നു. കൂടാതെ തന്നെ കയറും എടുത്തു, അതും അതിൻ്റെ ഒപ്പം വെച്ച് പാഴ്സൽ ചെയ്യാനായിട്ട് കൊണ്ടു കൊടുക്കുകയാണ്. ബാക്കി ജാക്കിയും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടിയിൽ വെച്ചിട്ട് പോകാല്ലേ? ഇനി എടുക്കുന്ന ജാക്കിയും ടൂളൊക്കെ വണ്ടി വെച്ചിട്ട് പോവാം.
ആ ഇനി ബാക്കി സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് പോവാം.
ഓക്കെ.
നമുക്ക് അങ്ങോട്ട് അവിടെ lorry നോക്കിയിട്ട് വരാം. കം
ആ ഓക്കെ. 6 വീലാണെന്ന് തോന്നുന്നല്ലേ?
6L
6 വീലാണെന്ന് തോന്നുന്നു. ടയറില്ല, മൊത്തം ജാക്കിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ പണിയൊന്നും കണ്ടിട്ടില്ല. ഇവിടെ എല്ലാ പണിയും എടുക്കുമെന്ന് തോന്നുന്നു കേട്ടാ.
ആ പക്ഷെ ഡേഞ്ചറാണ്, നമ്മൾ പറയുന്നതിനോട്ടല്ല.
ആ അതെ അതെ, jackey സ്ലിപ്പായി പോയ വണ്ടി പറയും.
കാരണം നമ്മുടെ നാട്ടിൽ ഓൾമോസ്റ്റ് ഇച്ചൂടെ നമ്മൾ സേഫ് ആയിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ, വർക്കും കാര്യങ്ങളെല്ലാം.
ആ വർക്ക് ചെയ്തോളൂ. സേഫ്റ്റി ഫസ്റ്റ് എന്നാണ്. ഏത് വർക്ക് ചെയ്താലും ആദ്യം നമ്മുടെ സേഫ്റ്റി നോക്കണം.
നമ്മുടെ അവിടെ ഇങ്ങനെ ആണെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിലും മൊത്തം വീടോട് അഴിച്ച് ചെയ്തില്ല.
നമ്മളെ കൂടെ നിൽക്കുന്ന സേഫ്റ്റി നോക്കണം. ആ ആ ഓക്കെ.
നമ്മൾ ചെയ്യുന്നവരുണ്ടായിരിക്കും, നമ്മളങ്ങനെ ചെയ്യില്ല.
ആ
ഞാനൊരു മെക്കാനിക്കായിരുന്നു, അപ്പം ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഒരു വീല് ഓരോ വീല് എന്ന് വെച്ചാൽ ഫ്രണ്ടില് രണ്ടെണ്ണം ആയിരിക്കും, ബാക്കിലായിരിക്കും, അങ്ങനെയായിരുന്നു പോകുന്നത്.
ആ ആ ആ okay okay okay
ഫ്രണ്ടിലെ അടിച്ചിട്ട് ഫ്രണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ wheel ഇടുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകുമായിരുന്നു.
okay okay. Full jackey പുറത്ത്. എനിക്ക് വന്ന് ലാസ്റ്റിലത്തെ രണ്ട് വീലും കൂടെ ബാക്കിലത്തെ അത് അടാ ഒരു ടയർ ഇട്ടളിയാ, ഒരെണ്ണം ഇട്ട്.
ആ ഒരെണ്ണം ഇട്ടു, ഒരെണ്ണം ഇട്ടു.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഫുള്ള് jackey പുറത്തായിരുന്നു. ഇപ്പോ തിരിച്ച് നമ്മൾ സാധനം മേടിച്ച് തിരിച്ചെത്തിയപ്പോ jackey പുറത്ത് രണ്ട് വീലൊഴിച്ച് ബാക്കിയെല്ലാം jackey പുറത്ത് ഇരിക്കുന്നത്.
KKP എന്നുവെച്ചാ അത്യാവശ്യം ടണ്ണ് കൂടിയ ഒരു സാധനം മേടിക്കുന്നു.
ആ സെക്കൻഡ്
வரல வர வெங்கடேஸ்வரா இந்த ஆளு.
100 ടണ്ണിന്റെ ഒരെണ്ണം ഇച്ചാപുരത്ത് നിന്ന് സെക്കൻഡ് കിട്ടൂടെ?
മേടിക്കാം. ആ, അതൊക്കെ നമുക്ക് മേടിക്കാം, കുഴപ്പമില്ല.
സെക്കൻഡ് പണിത് വെച്ചേക്കുന്ന jackey ആളുണ്ട്, അതിൽ ഒരെണ്ണം മേടിക്കുക.
Sankagiri തന്നെ വേറൊരു കടയിലാണ് കയറുന്നത്. ഇവിടെ എല്ലാം ഈ jackey സ്വന്തമായിട്ട് തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന കടയാണ് ഇതൊക്കെ. ഇത് വെളിയിൽ നിന്നോ കമ്പനിയിൽ നിന്നോ വരുന്നതല്ല, ഇവർ തന്നെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നല്ല ക്വാളിറ്റി തന്നെ ഉണ്ടാക്കുക, അതനുസരിച്ചിട്ട് വില കൂടുതലുമാണ് ഈ ഒരു കടയിൽ. പക്ഷേ പക്കാ ക്വാളിറ്റി സാധനമായിരിക്കും.
ஹைட்ராலிக் jackey 10 டன்ல இருந்து 60 டன் வரைக்கும் இருக்குது, 80 டன் வரைக்கும் இருக்குது ஹைட்ராலிக் jackey.
ആ
அப்புறம் ஸ்டேரிங் ராடு, ஹைட்ராலிக் பம்பு எல்லாமே வேலை செய்கிறோம்.
ആ ഓക്കെ.
நம்ம கடை வந்து சேலம் டிஸ்ட்ரிக்கு Sankagiri யில் இருக்குது.
ആ ഓക്കെ.
குவாலிட்டியில் சிஎம்சி மெட்டீரியல் நல்லா குவாலிட்டியில் ஹை குவாலிட்டி, வாரண்டி இருக்குது.
ആ இங்கே தான் இது மேனுஃபேக்சர் பண்ணுறாங்க.
இங்கேயே மேனுஃபேக்சரிங்.
ஓகே. அப்போது சர்வீஸ் எல்லாம் எப்படி?
சர்வீஸ் வந்து ஒரு 900 வரைக்கும்.
அதே நான் இங்கே வாரண்டி இருக்கா?
வாரண்டி 1 இயர் வரைக்கும் இருக்குது.
ஒன்று அந்த ஒன்று இருக்குள்ள ஏதாவது ஆச்சுன்னா இங்கே ஃப்ரீயாக பண்ணலாம்.
பண்ணிக்கலாம் பண்ணிக்கலாம்.
ஓகே. இப்போ இந்த இதுதான் நம்பரா?
இந்த நம்பர் வாட்ஸ்அப் எல்லாமே இதே நம்பர்.
ஓகே, எல்லாம் இருக்குது. ഓക്കെ, thank you. பார்க்கலாம். ഇപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് 60 ടണ്ണിൻ്റെ ജാക്കിയാണ് മേടിച്ചിരിക്കുന്നത്. ഏകദേശം 5700 പറഞ്ഞ അവസാനം നമുക്ക് 4500 രൂപയ്ക്ക് ഈ jackey കിട്ടി. നമ്മൾ ഇവിടെ നിന്ന് മേടിച്ച മെയിൻ കാരണം എന്ന് വെച്ചാൽ പക്ക ക്വാളിറ്റി സാധനമാണ് മേടിച്ചത്. ഡബിൾ ഓയിൽ സീലൊക്കെ ഉള്ള ഒരു ജാക്കിയാണ് മേടിച്ചിട്ടുള്ളത്. coimbatore നമ്മൾ ഇന്നലെ പോയപ്പോഴത്തേക്കും jackey അന്വേഷിച്ച് 3500 രൂപയ്ക്ക് 100 ടൺ വരെ അവിടെ വിൽക്കുന്നുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ക്വാളിറ്റി അങ്ങോട്ട് അത്ര വിശ്വാസമായിരുന്നില്ല. കാരണം ലോഡും വെച്ച് വണ്ടിയൊക്കെ പൊക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബെൻഡായി പോയി കഴിഞ്ഞാൽ തീർന്ന് പണി കഴിഞ്ഞു. അപ്പോഴേ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ജാക്കിയൊക്കെ നമ്മൾ പക്ക ക്വാളിറ്റി സാധനം തന്നെ നോക്കിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ coimbatore വില അന്വേഷിച്ചെങ്കിൽ നമ്മൾ അത് വാങ്ങിയിട്ടില്ല. ഒരു ട്രാവലർ, 2 lorry, മൊത്തം 3 റോളക്സാണ് നമ്മളിപ്പം റോട്ടിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഒരു ചേസും കൂടെ നമ്മൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡെലിവറി, ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്ന purchase, on road first trip എല്ലാം കൂടെ ചേർത്ത് അതും ഉടനെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. റോളക്സിനൊക്കെ വഴിയിൽ വെച്ച് കാണുകയാണെങ്കിൽ ഒരു ഹായ് കൊടുക്കുക അല്ലേ?
അതെ,
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം നമ്മൾ ഒരു യാത്രയായിട്ടല്ല, നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എവിടെ കിട്ടും എന്നുള്ള ഒരു ഇൻഫർമേഷനും കൂടെ ആയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നമ്മുടെ യാത്ര തുടങ്ങാൻ പോണേ ഉള്ളൂ. ആസാം ആയിരിക്കും അല്ലേ?
അത്രേ.
അല്ലേ, ആസാമല്ലേ?
ആസാം ആസാം.
ആസാമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഗോപിനാഥ് അണ്ണ നമുക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്ത് തന്നിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ മേടിച്ച് നിങ്ങൾ തൃപ്തിയാണോ? ഇനി എന്തെങ്കിലും വാങ്ങാണ്ടോ?
അല്ല, ഇനി നമുക്ക് വീലടിക്കുന്നതിന് 2-3 വീല് പൊട്ടിക്കുന്ന പുള്ളറും
പുള്ളറും
ഓക്കെ
സ്പാനറും അത്
മാത്രമേ മേടിക്കാം. സ്പാനർ കിറ്റും ലിവറും.
ഓക്കെ
മേടിക്കുന്നുള്ളൂ. അത് അന്നേരം മേടിക്കാം എന്നുള്ളതിലാണ് വണ്ടി ഇറങ്ങുമ്പോൾ.
നമ്മൾ ഇനി വണ്ടി എടുക്കാൻ വരണമല്ലോ, വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഇറക്കുന്നതിൻ്റെ എന്നുള്ള വീഡിയോ കാണാം. വണ്ടി എടുത്ത് ഫസ്റ്റ് ലോഡ് പോകുമ്പോഴത്തേക്കുള്ള കാഴ്ചകൾ കാണാം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും മേടിച്ച് മാക്സിമം വിലക്കുറവിൽ തന്നെ കിട്ടുന്ന സ്ഥലത്തെല്ലാം കയറി ഇറങ്ങി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ അല്ലേ ഒരു ലോങ് യാത്രയിലായിട്ട് എല്ലാവരും കാണാം. അലയാ അലയാ അലയാ. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.
5 லாக் நம்ம பல்கா 15 15 ஒட்டே தான் கொடுப்போம். அதெல்லாம் தேவை. சும்மா ஒரு 5 லாக் மட்டும் டெம்பரரி. மேலே ஷோகேஸ்லாம் ஒன்றும் இல்லை தான். அதில்.